നമഃശിവായ. സുധാമണിയുടെ ഭാവദർശന ചിന്തകൾ. ചോദ്യം: ഭാവസമയത്തെ കാര്യങ്ങൾ പിന്നീട് അമ്മയ്ക്ക് ഓർമ്മയുണ്ടോ അമ്മേ? ഉണ്ട്. അത് മനസ്സിലായപ്പോഴാണ് മനസ്സിലായപ്പോഴാണ് ഭാവസമയത്തെ അമ്മയും സാധാരണ അമ്മയും ഒന്നാണെന്ന് ബ്രഹ്മചാരി മക്കൾ കണ്ടുപിടിച്ചത്. ആദ്യകാലത്ത് ഇവിടെ വന്ന ബ്രഹ്മചാരി മക്കളെ അമ്മ തൻ്റെ ശരിയായ രൂപം മനസ്സിലാക്കിയില്ല. ഒടുവിൽ അവർ കരഞ്ഞു പറഞ്ഞപ്പോഴാണ് ശരിയായ സ്വരൂപം വെളിവായത്. അമ്മയും ദേവിയും അഭിന്നമെന്ന് മിക്കവർക്കും അറിഞ്ഞുകൂടാ. ശരീരം വെടിയുന്നതുവരെ ആരും അത് അറിയരുതെന്നായിരുന്നു എൻ്റെ ആഗ്രഹം. പക്ഷെ ഭാവസമയത്തെ കാര്യങ്ങൾ ഭാവം കഴിഞ്ഞാലും അമ്മയ്ക്ക് ഓർമ്മയുണ്ടെന്ന് ബ്രഹ്മചാരി മക്കൾ മനസ്സിലാക്കി. ആയിരക്കണക്കിന് ആൾക്കാർ അമ്മയുടെ ഭാവദർശനത്തിന് വരുന്നുണ്ട്. അഹങ്കാരമില്ലാതെ അമ്മയെ ആശ്രയിച്ചിട്ടുള്ള ഒരാൾക്ക് പോലും നിരാശപ്പെടേണ്ടി വന്നിട്ടില്ല. അവരുടെ ഭൗതികവും ആധ്യാത്മികവുമായ പ്രശ്നങ്ങൾക്ക് പരിഹാരം കിട്ടുന്നു. ഞാൻ പറയുന്നത് പോലെ നാലു വർഷം സാധന ചെയ്താൽ നിങ്ങൾക്ക് ലക്ഷ്യത്തിലെത്താം എന്ന് അമ്മ ഉറപ്പു നൽകുന്നു. അമ്മ പറയുന്നത് പോലെ സാധന അനുഷ്ഠിക്കണമെന്ന് മാത്രം. ഈശ്വര ദർശനവും ആത്മസാക്ഷാത്കാരവും മുക്തിയുമൊന്നും അത്ര വിദൂരതയിലല്ല. വ്യാകുലതയുള്ളവർക്ക് ഇതെല്ലാം സമീപമാണ്. ശരിക്ക് തൃഷ്ണയുണ്ടെങ്കിൽ കാലം പ്രശ്നമല്ല. മൂന്നോ നാലോ വർഷം തന്നെ ഏറെയാണ്. ചിലപ്പോൾ അതിൽ കുറഞ്ഞ സമയം കൊണ്ടും ലക്ഷ്യത്തിലെത്താം. പക്ഷേ സദ്ഗുരുവിൻ്റെ നിർദ്ദേശം കൃത്യമായി പാലിച്ചും കൊണ്ട് തീവ്രമായ വ്യാകുലതയോടും തൃഷ്ണയോടും കൂടി സാധന അനുഷ്ഠിക്കണം. മുങ്ങി മരിക്കാൻ തുടങ്ങുന്നയാൾ വെള്ളത്തിൽ താഴുമ്പോൾ രക്ഷിക്കാൻ വിളിക്കുന്നത് പോലെ ഈശ്വരനെ വിളിക്കണം. അതല്ലെങ്കിൽ തീ പിടിച്ച വീട്ടിനുള്ളിൽ പെട്ടുപോയവൻ സഹായത്തിന് വിളിക്കുന്നത് പോലെ വിളിക്കണം. ആ വ്യാകുലത ഉണ്ടെങ്കിൽ ലക്ഷ്യം അകലെയല്ല. ഇത്തരം ഈശ്വരോന്മുഖതയിലേക്ക് ഈശ്വരോന്മുഖതയിലേക്ക് ആളുകളെ നയിക്കുകയാണ് അമ്മയുടെ ഭാവദർശനത്തിൻ്റെ ലക്ഷ്യം. ഒരിക്കൽ സമദർശിയായ അമ്മ ഭാവസമയത്ത് ഭേദബുദ്ധിയില്ലാതെ എല്ലാവരെയും തൊടുന്നത് ആക്ഷേപത്തിന് കാരണമായി തീർന്നു. അവിശ്വാസികൾ കളിയാക്കാൻ തുടങ്ങി. ചിലപ്പോൾ അവർ ഭാവദർശനത്തിന് കയറിയിട്ട് അനാവശ്യമായി ഓരോ ചോദ്യം ചോദിക്കാനും മറ്റും തുനിഞ്ഞു. ഇതെല്ലാം സുഗുണാനന്ദനെ വിഷമിപ്പിച്ചു. എന്നെങ്കിലും ഒരിക്കൽ പെൺകുട്ടിയെ വിവാഹം കഴിച്ചയക്കാനുള്ളതാണ്. ഭാവം ഇങ്ങനെ പോയാൽ നാണക്കേടാണ്. ഇത് നിർത്തണം എന്ന് അദ്ദേഹത്തിന് തോന്നി. മൂത്ത സഹോദരൻ സുഭഗനും ഇതേ ചിന്താഗതിക്കാരനായിരുന്നു. ഒരു ദിവസം സുഗുണച്ചൻ ദേവി ഭാവസമയത്ത് കളരിയിൽ കയറി ദേവിയോട് ഇങ്ങനെ സങ്കടമുണർത്തിച്ചു.
കുഞ്ഞിൻ്റെ ദേഹത്തു നിന്നു ദേവി അമ്മ മാറിത്തരണം. ഇവിടെ ഞങ്ങൾക്ക് ഭാവം വേണ്ട, അവളെ വിവാഹം കഴിപ്പിച്ചയക്കണം. എനിക്കെൻ്റെ മോളെ വിട്ടുതരണം. ദേവി: വളർത്തച്ഛ, നിന്റെ മോളോ? സുഗുണച്ചൻ: അതേ, എൻ്റെ മോൾ തന്നെ. ദേവി: ദേവതന്മാർക്ക് വളർത്തച്ഛന്മാരുണ്ടോ? ദേവി: ഞാൻ നിങ്ങളുടെ മകളെ തിരികെ തന്നാൽ അത് അല്പ ദിവസത്തിനുള്ളിൽ ജീർണിച്ചു പോകും. അത് ഒരു ശവശരീരം മാത്രമായിരിക്കും. അമ്മ പറഞ്ഞതിൻ്റെ അർത്ഥം മനസ്സിലാക്കാൻ സുഗുണച്ചന് കഴിഞ്ഞില്ല. അദ്ദേഹം പറഞ്ഞു, ദേവി എൻ്റെ മകളുടെ ദേഹത്തു നിന്ന് മാറിത്തരണം. അമ്മ പറഞ്ഞു, എങ്കിൽ ഇന്നാ നിന്റെ മോളെ എടുത്തോളൂ. ഉടനെ അമ്മ മരിച്ചു വീണു. അനക്കമില്ല. അമ്മയുടെ കണ്ണുകൾ തുറന്നിരുന്നുവെങ്കിലും നോക്കിയപ്പോൾ ജീവനില്ല. ഇടിയും വിളിയുമായി വെളിയിൽ ഭാവത്തിന് വന്നിരുന്ന ജനങ്ങൾ അമ്പരന്നു. സുഗുണച്ചന്റെ എന്തോ തെറ്റുകൊണ്ട് ദേവി സുധാമണിയുടെ ജീവനും കൊണ്ട് സ്ഥലം വിട്ടു എന്ന വാർത്ത പരന്നു. മണിക്കൂർ ആറേഴു കഴിഞ്ഞു. അപ്പോഴത്തെ വ്യാകുലത പറഞ്ഞറിയിക്കുവാൻ വയ്യ. കളരിയിൽ കുഞ്ഞിൻ്റെ ശവം മരവിച്ചു കിടക്കുന്നു. എല്ലാവരും ജീവച്ഛവങ്ങളായി കാത്തു നിൽക്കുന്നു. സുഗുണച്ചന്റെ നില ഏറ്റവും പരിതാപം പരിതാപകരമായി എന്നേ പറയണ്ടു. ശവത്തിന്റെ തലയ്ക്കൽ വിളക്ക് കൊളുത്തി വെച്ചപ്പോൾ ദുഃഖം കൊണ്ട് ചില ഭക്തന്മാർ ബുദ്ധിഭ്രമം വന്നു പിച്ചും പേയും പറയാൻ തുടങ്ങി. ചിലർ കുഞ്ഞിന്റെ ദേഹത്ത് ശ്വാസസഞ്ചാരമുണ്ടോ എന്നറിയാൻ മൂക്കിനടുക്കൽ വിരൽ വച്ചു പരിശോധിച്ചു. ബോധം കെട്ടു വീണ സുഗുണച്ചൻ ബോധം തെളിഞ്ഞപ്പോൾ ദേവിയോടായി കരഞ്ഞു പ്രാർത്ഥിച്ചു. ദേവി, ഞാൻ ഇനി മകളെ കല്യാണം കഴിപ്പിക്കണമെന്ന് പറയുകയില്ല. കുഞ്ഞിനെ ഞങ്ങൾക്കു തരണേ. ഹൃദയഭേദകമായ ആ പ്രാർത്ഥന ദേവി കേട്ടു. മരിച്ചു കിടന്നിരുന്ന സുധാമണിയിൽ വീണ്ടും ജീവന്റെ ലക്ഷണങ്ങൾ തെളിഞ്ഞു. അല്പം കഴിഞ്ഞ് ഒന്നും സംഭവിക്കാത്തതുപോലെ അമ്മ എഴുന്നേറ്റു. അമ്മയ്ക്കു മാത്രമല്ല, എല്ലാവർക്കും അപ്പോൾ ജീവൻ തിരിച്ചു കിട്ടി. ഇതേപ്പറ്റി അമ്മ പറയുന്നു, അവരുടെ മകളെ വിട്ടുകൊടുക്കണമെന്നാണല്ലോ ദേവിയോട് പറഞ്ഞത്. അവരുടെ മകളാണെങ്കിൽ ജീവൻ കൊടുക്കാൻ കഴിയണം. അത് പറ്റിയില്ല. എല്ലാവർക്കും കാര്യം മനസ്സിലായി. ഏറി വന്നാൽ ശരീരം മാത്രമേ മാതാപിതാക്കളുടെ വകയായിട്ടുള്ളൂ. മകളെ ചോദിച്ചപ്പോൾ ശരീരമങ്ങു വിട്ടുകൊടുത്തു. അതോടെ ശല്യം അവസാനിച്ചു. പിന്നീട് കല്യാണാലോചന ഉണ്ടായിട്ടില്ല. ഹരി ഓം നമഃ ശിവായ.